ജോലി നിസാരം, ശമ്പളം കേട്ടാൽ ഞെട്ടും. കൊതിപ്പിക്കും ഈ മൂന്ന് ജോലികൾ. കുറവ് ജോലിയും കൂടുതൽ ശമ്പളവും എല്ലാവരും ആഗ്രഹിക്കുന്നത് ഇതാണ്. ഇത്തരത്തിൽ കുറവ് ജോലിയും കൂടുതൽ ശമ്പളവും ലഭിക്കുന്നതിന് ഇംഗ്ലീഷിലൊരു പേര് പറയും, ഗ്രേവി ട്രെയിൻ. ഇത്തരം ഗ്രേവി ട്രെയിൻ ജോബൊക്കെ വെറും സ്വപ്നമാണെന്ന് പറയാൻ വരട്ടെ, അങ്ങനെയുമുണ്ട് ജോലികൾ. Water slide tester. Amusement പാർക്കുകളിലെ water റൈഡുകളിൽ ഒഴുകിയിറങ്ങാൻ കൗതുകം തോന്നാത്തവരുണ്ടാകില്ല. ബഹുനില കെട്ടിടങ്ങളുടെ ഉയരത്തിൽ നിന്ന് കുത്തനെ താഴേക്കും വളഞ്ഞും പുളഞ്ഞും വെള്ളത്തിൽ നീന്തി പോകുമ്പോൾ സാഹസികതയുടെയും വിനോദത്തിന്റെയും അനുഭവമല്ലേ നമുക്കൊക്കെ കിട്ടാറുള്ളൂ. പക്ഷേ ഇങ്ങനെ ചെയ്താൽ കാശ് കിട്ടുന്നൊരു വിഭാഗമുണ്ട്. അവരാണ് വാട്ടർ സ്ലൈഡ് ടെസ്റ്റർ. പുതിയ വാട്ടർ റൈഡുകൾ ടെസ്റ്റ് ചെയ്യുക, റൈഡുകൾ നന്നായി പ്രവർത്തിക്കുന്നുണ്ടോ എന്ന് കൃത്യമായ ഇടവേളകളിൽ പരിശോധിക്കുക തുടങ്ങിയവയാണ് വാട്ടർ സ്ലൈഡ് ടെസ്റ്ററുടെ ജോലി. റിസോർട്ടുകൾ, അമ്യൂസ്മെന്റ് പാർക്കുകൾ തുടങ്ങിയ സ്ഥലങ്ങളിലാണ് ഇവരുടെ ആവശ്യം. പതിനെട്ട് വയസ്സ് തികഞ്ഞ ആർക്കും വാട്ടർ സ്ലൈഡ് ടെസ്റ്റർ ആകാം. അതുകൊണ്ട് തന്നെ ചില രാജ്യങ്ങളിൽ കോളേജ് വിദ്യാർത്ഥികളുടെ ഇഷ്ടപ്പെട്ട പാർട്ട് ടൈം ജോലികളിലൊന്നാണ് വാട്ടർ സ്ലൈഡ് ടെസ്റ്റർ. വിവിധ സ്ഥലങ്ങളിലെ റിസോർട്ടുകളിൽ പോകാം, ഉല്ലസിക്കാം തുടങ്ങിയവയാണ് ഈ കൂൾ ജോലിയുടെ ആകർഷണീയത. വർഷത്തിൽ അഞ്ചോ ആറോ മാസം മാത്രമേ ജോലി ഉണ്ടാവുകയുള്ളൂ. മഴക്കാലത്തും തണുപ്പുകാലത്തും റൈഡുകൾ ടെസ്റ്റ് ചെയ്യാറില്ല. റൈഡുകളുടെ സുരക്ഷിതത്വം, വെള്ളത്തിന്റെ ഗുണമേന്മ എത്രമാത്രം കൗതുകം ജനിപ്പിക്കുന്നു തുടങ്ങിയവയാണ് ഇവർ പരിശോധിച്ച് റിപ്പോർട്ട് നൽകേണ്ടത്. മിക്കപ്പോഴും ഈ രംഗത്തെ കമ്പനികളോടൊപ്പമാകും വാട്ടർ സ്ലൈഡ് ടെസ്റ്റർമാർ ജോലി ചെയ്യുക. എന്നാൽ ഒറ്റയ്ക്ക് ജോലി ചെയ്യുന്നവരുമുണ്ട്. ഓസ്ട്രേലിയൻ സ്വദേശി ഡെർപോൾ എന്ന വനിത ഈ രംഗത്ത് പ്രശസ്തയാണ്. വർഷം മുപ്പതിനായിരം ഓസ്ട്രേലിയൻ ഡോളർ, ഏകദേശം പതിനാല് ലക്ഷം രൂപ വരെ ഈ ജോലി വഴി അവർ സമ്പാദിക്കുന്നുണ്ട്. അതേസമയം നല്ല ശാരീരിക ക്ഷമത വേണ്ട ജോലിയാണിത്. മണിക്കൂറുകളോളം റൈഡുകളിൽ കിടക്കേണ്ടി വരും. ആദ്യമായി ടെസ്റ്റ് ചെയ്യുന്ന റൈഡുകളിൽ അപകട സാധ്യതയും ഉണ്ടാകാം. ചെരിവ് കൂടുതലാണെങ്കിൽ കുത്തനെ പോയി വീഴേണ്ടി വരും. ചിലപ്പോൾ വളവുകളിൽ നിന്ന് പുറത്തേക്ക് തെറിച്ചു പോയേക്കാം. വെള്ളത്തിന്റെ നിലവാരം മോശമാണെങ്കിൽ അതുണ്ടാക്കുന്ന പ്രശ്നം വേറെ. Whisky taster job. മിക്ക ജോലി സ്ഥാപനങ്ങളിലും മദ്യം നിരോധിക്കുകയാണ് പതിവ്. എന്നാൽ മദ്യപിക്കാൻ നിർബന്ധിക്കുന്ന ഒരു ജോലിയെക്കുറിച്ച് കേട്ടിട്ടുണ്ടോ? അതാണ് വിസ്കി ടേസ്റ്റർ.
വിസ്കി നിർമ്മാണത്തിലെ പ്രഗത്ഭരായ ജാക്ക് ഡാനിയൽ കമ്പനിയാണ് ഇങ്ങനെയൊരു ജോലി നൽകുന്നത്. ഇതിന് ഇരുപത്തിയൊന്ന് വയസ്സ് പൂർത്തിയാകണം. സെലക്ഷൻ പ്രോസസ് പൂർത്തിയാകാൻ ഏകദേശം ഒരു വർഷം വേണ്ടിവരും. ഓരോ സിപ്പിന്റെ ഗുണനിലവാരം ഉറപ്പുവരുത്തുന്നതിനായി ടെസ്റ്റർമാർ ഓരോ ദിവസവും വൈവിധ്യമാർന്ന വിസ്കികൾ ആസ്വദിക്കണം. അവയിലെ രുചികൾ വേർതിരിച്ചറിയണം. ഏറ്റവും മികച്ചത് കണ്ടെത്തുകയും വേണം. അവർക്ക് ഓരോ ദിവസവും വിവിധമാർന്ന ബിവറേജസ് രുചിച്ചു നോക്കാനുള്ള അവസരമാണ് കിട്ടുന്നത്. നാവ് മാത്രമല്ല, മൂക്കും ഇതിന് പണിയെടുക്കേണ്ടി വരും. മൂക്കിന്റെയും നാവിന്റെയും ആരോഗ്യകരമായ സംരക്ഷണത്തിന്റെ ആവശ്യം കണക്കിലെടുത്ത് പുകവലിക്കാനോ അമിതമായി കോഫി കുടിക്കാനോ ജോലി സമയങ്ങളിൽ പെർഫ്യൂം ഉപയോഗിക്കാനോ ഇവർക്ക് അനുവാദമില്ല. ജാക്ക് ഡാനിയൽ ഇവർക്ക് വൻ ശമ്പളമാണ് നൽകുന്നത്. അവരുടെ വിസ്കിയുടെ മികച്ച നിലവാരം നിലനിർത്തുക എന്ന കടമ നിർവഹിക്കുന്നതിന് വാർഷിക ശമ്പളം അൻപത് ലക്ഷം വരെയാണ് കൊടുക്കുന്നത്. Video game tester. ഓരോ വർഷവും ദശലക്ഷക്കണക്കിന് ഡോളറുകളുടെ വിറ്റുവരവ് നടക്കുന്ന മേഖലയാണ് video game industry. Sony, Xbox, E A തുടങ്ങി ഒട്ടേറെ വമ്പൻ രാജ്യാന്തര കമ്പനികളും ഈ രംഗത്തുണ്ട്. വീഡിയോ ഗെയിം ഡെവലപ്പർക്കാണ് ഈ രംഗത്ത് ഏറ്റവും അധികം ശമ്പളം ലഭിക്കുന്നത്. എന്നാൽ അധികം വിദ്യാഭ്യാസ യോഗ്യതയൊന്നും ആവശ്യമില്ലാത്ത, ദിവസം മുഴുവൻ വീഡിയോ ഗെയിം കളിക്കാൻ സാധിക്കുന്ന ഒരു ജോലിയായാലോ? അങ്ങനെയും ഒരു ജോലിയുണ്ട്. വീഡിയോ ഗെയിം ടെസ്റ്റർ എന്നാണ് ആ ജോലിയുടെ പേര്. ഒരു ഗെയിം വികസിപ്പിച്ചെടുത്ത ശേഷം അത് വിപണിയിലിറക്കുന്നതിന് മുൻപാണ് വീഡിയോ ഗെയിം ടെസ്റ്റർമാരുടെ റോൾ. വീഡിയോ ഗെയിമിലെ പാകപ്പിഴകൾ കണ്ടെത്തുക എന്നതാണ് ഇവരുടെ ജോലി. അതിനായി ഗെയിം പരമാവധി കളിക്കുക. വെറുതെ ഗെയിം കളിച്ചാൽ പോരാ, അത് സൂക്ഷ്മമായി നിരീക്ഷിക്കണം. കളിയുടെ ലഹരിയിൽ മുഴുകരുത് എന്നർത്ഥം. ഓരോ ലെവലുകളും കളിച്ച് പ്രോഗ്രാമിലെ പിഴവുകൾ കണ്ടെത്തണം. ഗെയിമിലെ എല്ലാ ഓപ്ഷനുകളും എല്ലാ കഥാപാത്രങ്ങളെയും ഉപയോഗിക്കണം. ഇവ വീണ്ടും വീണ്ടും ചെയ്യേണ്ടി വരും. തോന്നുന്ന പിഴവുകൾ അപ്പപ്പോൾ തന്നെ കമ്പനി അറിയിക്കണം. ഉദാഹരണത്തിന്, ഗെയിമിലെ ഒരു കഥാപാത്രം ഒരിടത്ത് നിന്ന് പോകുന്നു, ഗ്രാഫിക്സുമായി ഗെയിം ഒത്തുപോകുന്നില്ല തുടങ്ങിയവ പിഴവുകളായി കാണാം. വീഡിയോ ഗെയിം കമ്പനികൾ കൂടുതലും അമേരിക്കയിലായതിനാൽ അവിടെയാണ് ഈ ജോലിയുള്ളത്. ഒട്ടേറെ യുവാക്കൾ ഈ ജോലിക്കായി മത്സരിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ അധികം വിദ്യാഭ്യാസ യോഗ്യത ആവശ്യമില്ലെങ്കിലും കമ്പ്യൂട്ടർ സയൻസുമായി ബന്ധപ്പെട്ട ബിരുദമുള്ളവർക്കാണ് ഈ ജോലി കിട്ടാൻ സാധ്യതയേറെയും. അൻപത്തി മൂവായിരം ഡോളർ, അതായത് നാൽപ്പത് ലക്ഷം രൂപയാണ് വീഡിയോ ഗെയിം ടെസ്റ്റർമാരുടെ ശരാശരി വാർഷിക ശമ്പളം. പാർട്ട് ടൈമായാണ് കൂടുതൽ കമ്പനികളും ടെസ്റ്റിംഗ് ജോലികൾ ഓഫർ ചെയ്യുന്നത്. വീട്ടിലിരുന്ന് ജോലിയെടുക്കാം. വീഡിയോ ഗെയിം നിർമ്മാണ രംഗത്തുള്ള ചവിട്ടുപടിയായാണ് മിക്കവരും ഈ ജോലിയെ കാണുന്നത്. ഭാവിയിൽ ഉയർന്ന സ്ഥാനങ്ങളിലേക്ക് എത്താനുള്ള ആദ്യ ചുവട്. If you like our content, please like, share and subscribe. Enable the bell icon to get the next interesting videos notification.